Hi friends, welcome to Meera's Novella.
Smrithi Part 27. മാറ്റിവെച്ചിരുന്ന shooting പെട്ടെന്ന് തുടങ്ങേണ്ടി വന്നതിനാൽ വ്യാസിന് കുറച്ച് ദിവസത്തേക്ക് ചെന്നൈക്ക് പോകേണ്ടി വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞുള്ള ഞായറാഴ്ച കല്യാണവും നടത്തുവാൻ തീരുമാനിച്ചു. കല്യാണ തിരക്കുകൾക്കിടയിലും രോഹിത്തും വേദും മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ കണ്ടെത്താനുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. കല്യാണത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ നിൽക്കുമ്പോഴാണ് ഗൗരിക്ക് അറിയാത്ത നമ്പറിൽ നിന്നും ഒരു കോൾ വരുന്നത്. ഫോൺ എടുത്ത് അപ്പുറത്തു നിന്നുള്ള ശബ്ദം കേട്ടതും ഗൗരി തരിച്ചു നിന്നുപോയി. ഫോൺ കട്ടായിട്ടും കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അവൾ നിന്നുപോയി. ലച്ചു തട്ടി വിളിച്ചപ്പോഴാണ് അവൾക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്. ലച്ചുവിനോട് പെട്ടെന്ന് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് ഗൗരി പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി ഒരു ഓട്ടോയിൽ കയറിപ്പോയി. ഗൗരിയുടെ മുഖഭാവവും പരിഭ്രമവും കണ്ട് സംശയം തോന്നിയ ലച്ചു അപ്പോൾ തന്നെ ആ വിവരം വേദിനോടും രോഹിത്തിനോടും പറഞ്ഞു. അവൾക്ക് പിന്നിലുള്ള ശത്രുവിനെ പറ്റി വ്യാസ് പറഞ്ഞിട്ടുള്ളതിനാൽ തന്നെ ലച്ചുവിന്റെ വാക്കുകൾ അവരിരുവരിലും ഞെട്ടലുണ്ടാക്കി. എല്ലാവരെയും വേഗം തിരിച്ചു വീട്ടിലിറക്കി വേദും രോഹിത്തും ഗൗരിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. പലയിടത്തും തപ്പിയെങ്കിലും അവളെ കണ്ടുകിട്ടിയില്ല. കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ആ വലിയ വീടിന് മുന്നിൽ ചെന്നിറങ്ങുമ്പോൾ അരുതാത്തതെന്തോ നടക്കാൻ പോകുന്നു എന്ന ഭയം ഗൗരിയിൽ ഉടലെടുത്തു. എന്നിരുന്നാലും താൻ ഫോണിൽ കേട്ട ശബ്ദം താൻ ഉദ്ദേശിച്ച ആൾ തന്നെയാണോ എന്നറിയണമെന്ന് മനസ്സിലുറപ്പിച്ച് അവൾ മുന്നോട്ട് നടന്നു. എന്നാൽ ധൃതിയിലിറങ്ങിയപ്പോൾ ഓട്ടോയിൽ തന്നെ വീണു പോയിരുന്ന അവളുടെ ഫോണിൽ അപ്പോഴും ഒന്നും അറിയാതെ വ്യാസ് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ശബ്ദമില്ലാത്തതിനാൽ ആ ഡ്രൈവറും അത് ശ്രദ്ധിച്ചിരുന്നില്ല. അവളെ ഇറക്കി അപ്പോൾ തന്നെ അയാൾ തിരിച്ചു പോയിരുന്നു. അടഞ്ഞുകിടക്കുന്ന വാതിൽ തള്ളി തുറന്ന് അകത്തു കയറിയ ഗൗരി തനിക്ക് മുന്നിൽ സോഫയിലിരിക്കുന്ന ആളെ കണ്ടതും ആ പേര് വിളിക്കാൻ നാവ് ഉയർത്തിയതും അവളുടെ തലയ്ക്കു പിന്നിൽ ശക്തമായ പ്രഹരമേറ്റ് ബോധം മറഞ്ഞവൾ നിലത്തേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. എവിടെയായിരുന്നു പാറു നീ? എന്തൊന്നും പറയാതെ പുറത്തു പോയത്? ഞാൻ എത്ര പേടിച്ചു എന്നറിയോ? വ്യാസ് നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ആരോടും പറയാതെ ഒറ്റയ്ക്ക് എങ്ങോട്ട് പോകരുതെന്ന്. നീ പോയതും ഞാൻ പേടിച്ച് വേദേട്ടനോടും പറഞ്ഞു. ആള് രോഹിത്തേട്ടനും നിന്നെ അന്വേഷിച്ചു പോയതാ. മുന്നിൽ നിൽക്കുന്ന ഗൗരിയോട് ലച്ചു ചോദിച്ചിട്ടും അവളോടൊന്നും പറയാതെ അവളെ തള്ളി മാറ്റി ഗൗരി അകത്തേക്ക് കയറി. ദേഷ്യത്തോടെ അവൾക്ക് പിന്നാലെ ചെന്ന് ലച്ചു അവളുടെ കൈ പിടിച്ചു നിർത്തി.
നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ? ആരോടും പറയാതെ എങ്ങോട്ടാ പോയതെന്ന്? അവളെ ചോദ്യത്തിന് മറുപടിയായി ഗൗരി ദേഷ്യത്തോടെ അവളെ കൈ കുടഞ്ഞെറിഞ്ഞു. എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാടി? ആരാണെന്ന്? എനിക്കിഷ്ടമുള്ളിടത്തേക്ക് എനിക്ക് തോന്നുന്ന പോലെ ഞാൻ പോകും. ഫ്രണ്ട് ഫ്രണ്ടിന്റെ സ്ഥാനത്ത് നിന്നാൽ മതി, അല്ലാതെ എന്നെ ഭരിക്കാൻ വരണ്ട. എന്റെ സ്വാതന്ത്ര്യത്തിൽ കൈ കടത്താൻ വന്നാലുണ്ടല്ലോ, പിടിച്ച് പുറത്താക്കി വാതിലടക്കി ഞാൻ. അവളുടെ എടുത്തടിച്ച പോലുള്ള സംസാരം കേട്ട് ലച്ചു തഴഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ സങ്കടത്താൽ നിറഞ്ഞു. പരിചയപ്പെട്ട അന്ന് തൊട്ട് കൂടപ്പിറപ്പിനെ പോലെ കണ്ടവൾ. അവളുടെ നാവിൽ നിന്നും കേട്ട വാക്കുകളിൽ അറിയാതെ ലച്ചു രണ്ടടി പിന്നിലേക്ക് നടന്ന് ആരെയോ തട്ടി നിന്നു. തിരിഞ്ഞു നോക്കിയ ലച്ചു കണ്ടു ഗൗരിയെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്ന രോഹിത്തിനെ. ലച്ചുവിന്റെ നിറഞ്ഞ കണ്ണുകൾ കാണുകെ രോഹിത്തിന് നെഞ്ചിൽ വല്ലാത്ത ഭാരം തോന്നി. പിന്നീട് ഒന്നും പറയാതെ ലച്ചു അകത്തേക്ക് കയറിപ്പോയി. നീ എന്തിനാ ഗൗരി അവളോട് ദേഷ്യപ്പെട്ടത്? നീ പോയ സമയം മുതൽ അവൾ എന്ത് ടെൻഷനിലായിരുന്നു എന്നറിയോ നിനക്ക്? എന്തായാലും മോശമായി ഗൗരി. എനിക്കറിയാവുന്ന ഗൗരി ഒരിക്കലും മറ്റുള്ളവരുടെ സങ്കടം കാണാൻ ആഗ്രഹിക്കാത്തവളാണ്. രോഹിത് പറഞ്ഞതും ഗൗരിയുടെ മുഖത്ത് പതർച്ചയുണ്ടായി. അത് രോഹിത്, സോറി, എൻ്റെ ഒരു ഫ്രണ്ടിന് ആക്സിഡന്റ് പറ്റി എന്നറിഞ്ഞ് വേഗം പോയതാ. അവൾക്ക് സീരിയസ് ആണ്. ആ ടെൻഷനിൽ തിരിച്ചു വന്നതും ലച്ചു ദേഷ്യപ്പെട്ടപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ. കണ്ണുകൾ നിറച്ചു പറയുന്നവളെ കാണുകെ രോഹിത് ഒന്ന് പുഞ്ചിരിച്ചു. സാരില്ല, പോട്ടെ. നീ ചെന്ന് അവളെ എന്തെങ്കിലും പറഞ്ഞ് സംസാരിച്ചാൽ മതി. നിന്റെ ലച്ചുവല്ലേ, ശരിയായിക്കോളും. പിന്നെ കുറച്ചു കാലത്തേക്ക് നീ നന്നായി സൂക്ഷിക്കണം. ശത്രുക്കൾ ചുറ്റും അവസരത്തിനായി കാത്തിരിക്കുന്നുണ്ട്, കേട്ടല്ലോ? രോഹിത് പറഞ്ഞതും സമ്മതമെന്ന പോലെ അവൾ തലയാട്ടി അകത്തേക്ക് നടന്നു. രോഹിത് റൂമിലേക്ക് ചെല്ലുമ്പോൾ ജനൽ കമ്പിയിൽ പിടിച്ച് ലച്ചു പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൻ ചെന്ന് അവളെ പുറകിലൂടെ പുണർന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞ പോൽ അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി. എന്താടോ, വിഷമായോ നിനക്ക്? രോഹിത് അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. വിഷമമില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ആദ്യമായാണ് അവൾ എന്നോട് ദേഷ്യപ്പെടുന്നത്. പക്ഷേ പാറു, അവൾക്ക് എന്തോ ടെൻഷനുണ്ട്. അല്ലാതെ അവൾ അങ്ങനെയൊന്നും പറയില്ല. എനിക്കറിഞ്ഞൂടെ അവളെ. കുറച്ച് കഴിയട്ടെ, ഞാൻ ചോദിച്ചു മനസ്സിലാക്കാം. ലച്ചു പറയുന്നതിലും കാര്യമുണ്ടെന്ന് രോഹിത്തിനും തോന്നി. പരിചയപ്പെട്ട അന്ന് തൊട്ട് ഗൗരിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി ആദ്യമായിട്ടായിരുന്നു. ദിവസങ്ങൾ ഓടിപ്പോയി. എയർപോർട്ടിലിറങ്ങി ഫ്ളാറ്റിലേക്കെത്താൻ വ്യാസിന് വല്ലാത്തൊരു തിടുക്കമായിരുന്നു.
കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയെന്നാണ് അവസാനമായി ഗൗരി സംസാരിച്ചത്. അന്നവൾ ആരോടും പറയാതെ പുറത്തു പോയതും തിരിച്ചു വന്ന് ലച്ചുവിനോട് ദേഷ്യപ്പെട്ടതും ഒക്കെ ഏട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ വല്ലാത്ത ദേഷ്യം വന്ന് അവളെ ഫോണിലൂടെ കുറെ ചീത്ത വിളിച്ചു. എന്നാൽ തിരിച്ചൊരക്ഷരം അവൾ മിണ്ടിയില്ല. അതിനുശേഷം എപ്പോൾ വിളിച്ചാലും ഗൗരി കോൾ കട്ട് ചെയ്യുകയായിരുന്നു. അതിനെപ്പറ്റി രോഹിത്തിനോട് ചോദിച്ചപ്പോഴും അവനും ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറി. അവൾക്കെന്തെങ്കിലും അസുഖം കാണുമോ എന്ന ഭയം നിറഞ്ഞപ്പോൾ വേഗം ഏട്ടനെ വിളിച്ചു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നും ഷൂട്ട് കഴിഞ്ഞാൽ വേഗം തിരിച്ചു ചെല്ലാനും പറഞ്ഞ് ഏട്ടനും ഒഴിഞ്ഞു മാറി. പിന്നെ ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. ഷൂട്ട് കഴിഞ്ഞതും ഫ്ലൈറ്റ് പിടിച്ചു. ഇനി അവളെ കാണാതെ സമാധാനം കിട്ടില്ല. സ്ഥലമെത്തി എന്ന് ഡ്രൈവർ പറഞ്ഞപ്പോഴാണ് വ്യാസ് ചിന്തകളിൽ നിന്നും തിരികെ വന്നത്. ഫ്ളാറ്റിന്റെ തുറന്നിട്ട വാതിലൂടെ അകത്തേക്ക് കടന്നതും കേട്ടത് കണ്ണന്റെ ഉറക്കെയുള്ള കരച്ചിലും ഗൗരിയുടെ ശകാരവുമാണ്. നീ എന്റെ ഫോൺ നിലത്തിടും അല്ലേടാ? നിന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് അതെടുത്ത് കളിക്കരുതെന്ന്. നാശം പിടിക്കാനായിട്ട്. അതിനെങ്ങനെയാ അനുസരണ എന്ന് പറഞ്ഞ സാധനം ചെക്കനില്ല. കൊഞ്ചിച്ച് വഷളാക്കി വെച്ചിരിക്കുകയാ. ഇനി നീ എന്റെ ഫോൺ എടുക്കോ? എടുത്താൽ നിന്റെ കൈ ഞാൻ തല്ലി ഓടിക്കും. പായു, തല്ലല്ലേ പായു, കണ്ണന്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണതാ, വേദനിച്ചിട്ട് പായു. കരഞ്ഞ് കരഞ്ഞ് കണ്ണന്റെ മുഖം എല്ലാം ചുവന്ന് വീർത്തിരുന്നു. എന്നിട്ടും ഗൗരി നിർത്താതെ അവനെ തല്ലിക്കൊണ്ടേയിരുന്നു. എല്ലാം കണ്ട് ദേഷ്യം വന്ന് വർദ്ധൻ വന്ന് കണ്ണനെ ഗൗരിയിൽ നിന്നും പിടിച്ചു മാറ്റി. ഭ്രാന്താണോ നിനക്ക്? ഇത്തിരി ഇല്ലാത്ത കുട്ടി ക്രൂരമായി ഇങ്ങനെ തല്ലാൻ? അതിനും മാത്രം ഇവിടെ എന്താ ഉണ്ടായേ? കുറെ ദിവസമായി നിന്റെ തോന്നിവാസം കാണാൻ തുടങ്ങിയിട്ട്. ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും നീ എന്തിനാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നേ? ഇനി മോനെ തൊട്ടാൽ നീ വിവരം അറിയും. വർദ്ധൻ പറഞ്ഞു നിർത്തിയതും ഗൗരി ദേഷ്യത്തോടെ അയാളുടെ അടുത്തേക്ക് ചെന്നു. ഇവൻ എന്റെ മകനാണെങ്കിൽ അവനെ എങ്ങനെ വളർത്തണം എന്ന് എനിക്കറിയാം. അതാരും പഠിപ്പിച്ചു തരണ്ട. ഗൗരിയുടെ സംസാരം അയാൾ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ അവളെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന ലച്ചുവും രോഹിത്തും അവളുടെ പുതിയ ഭാവത്തിൽ പകച്ചുപോയി. കുറച്ചു ദിവസമായി ഗൗരി ഇങ്ങനെയാണ്. എല്ലാവരോടും ഒരു വെറുപ്പോടെയാണ് സംസാരം. ഒപ്പം അവളുടെ പ്രവൃത്തികളും മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന പോലെ ഉള്ളതാണ്. വ്യാസ് വന്നിട്ടാവാം കൂടുതൽ ചോദ്യവും പറച്ചിലും എന്ന് കരുതി എല്ലാവരും ക്ഷമിച്ചു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് അവളുടെ കൈ കണ്ണന്റെ മേൽ പതിച്ച നിമിഷം വർദ്ധന്റെ മനസ്സിൽ ഗൗരിയോട് വെറുപ്പ് നിറഞ്ഞു. പിന്നെ താൻ എന്താ പറഞ്ഞേ? എനിക്ക് ഭ്രാന്താണെന്നോ?
ഇനി ഒരിക്കൽ കൂടി താൻ അങ്ങനെ പറഞ്ഞാൽ വയസ്സായി എന്നൊന്നും ഞാൻ നോക്കില്ല. പിന്നെ സംസാരിക്കാൻ തനിക്ക് നാക്കുണ്ടാവില്ല കേട്ടോ. പറഞ്ഞു മുഴുവിക്ക് മുന്നേ ഗൗരി നിലത്തേക്ക് വീണുപോയിരുന്നു. അടിയുടെ ഊക്കിൽ തല കറങ്ങുന്ന പോലെ ഗൗരിക്ക് തോന്നി. തല ഉയർത്തി നോക്കിയതും കണ്ടു തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന വ്യാസിനെ. അവനെ അവിടെ പ്രതീക്ഷിക്കാത്തതിനാൽ അവൾ ആദ്യം ഞെട്ടി. ദേഷ്യമടങ്ങാതെ വ്യാസ് ഗൗരിയെ വലിച്ചെഴുന്നേൽപ്പിച്ചു. വീണ്ടും അടിക്കാനായി കൈ പൊക്കിയതും വർദ്ധൻ അവന്റെ കൈ പിടിച്ചു വെച്ചു. മോനെ വേണ്ട, വർദ്ധൻ പറഞ്ഞതും വ്യാസ് അയാളുടെ കൈ അവനിൽ നിന്നും എടുത്തു മാറ്റി. വേണ്ടെന്നോ? ഇവൾക്ക് എന്ത് ധൈര്യമുണ്ടായിട്ടാ അച്ഛനോട് എങ്ങനെ സംസാരിക്കുന്നത്? ഗൗരിയെ അടിക്കാനായി മുന്നോട്ടാഞ്ഞ വ്യാസിനെ രോഹിത് വട്ടം ചുറ്റി പിടിച്ചു. വ്യാസ്, ഞാൻ എന്തോ പറയാൻ വന്ന ഗൗരിയെ വ്യാസ് കൈ ഉയർത്തി തടഞ്ഞു. ചാ! വ്യാസിനെ കണ്ടതും കണ്ണൻ കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ വേഗം തന്നെ കുഞ്ഞിനെ കോരിയെടുത്ത് നെഞ്ചോട് അടക്കി പിടിച്ചു. ഗൗരിയെ ദേഷ്യത്തോടെ നോക്കി കണ്ണനെയും കൊണ്ട് ഫ്ളാറ്റിന് പുറത്തേക്ക് നടന്നു. അവർ പോയതിനു പിന്നാലെ വർദ്ധനെ പകയോടെ നോക്കി ഗൗരി റൂമിലേക്ക് കയറിപ്പോയി. ഗൗരിയുടെ പെരുമാറ്റം വർദ്ധന് ഒരുപാട് വിഷമമുണ്ടാക്കി. അയാൾ അടുത്ത് കിടന്ന സോഫയിൽ തളർന്നിരുന്നു. അയാളെ സമാധാനിപ്പിച്ചുകൊണ്ട് രോഹിത്തും ലച്ചുവും അയാൾക്കൊപ്പം നിന്നു. ഫ്ളാറ്റിന് താഴെയുള്ള ഗാർഡനിലേക്കാണ് വ്യാസ് കണ്ണനെയും എടുത്തുകൊണ്ടുപോയത്. കുറെ നേരത്തിന് ശേഷമാണ് കണ്ണൻ കരച്ചിൽ നിർത്തിയത് തന്നെ. അവനെ ദേഹത്ത് ചുവന്നു കിടക്കുന്ന പാടുകൾ കാണുകെ വ്യാസിന് ഗൗരിയോട് ദേഷ്യവും അതിനേക്കാൾ ഉപരി അവളുടെ പ്രവൃത്തിയിൽ അമ്പരപ്പും ഉണ്ടാക്കി. എന്തൊക്കെയോ ആലോചിച്ചിരിക്കുമ്പോഴാണ് വേദിന്റെ കാർ അങ്ങോട്ട് വന്നത്. കണ്ണനെയും പിടിച്ച് ഗാർഡനിലിരിക്കുന്ന വ്യാസിനെ കണ്ട് ഒരു നിമിഷം നിന്ന് പിന്നെ അവർക്കടുത്തേക്ക് ചെന്നു. നീ എപ്പോ വന്നു വ്യാസ്? എന്താ വരുന്ന വിവരം വിളിച്ചു പറയാനേ? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ നിന്നെ പിക്ക് ചെയ്യാൻ. വേദിന്റെ ചോദ്യത്തിന് മറുപടി ഒരു മറു ചോദ്യമായിരുന്നു വ്യാസ് നൽകിയത്. നിങ്ങളെല്ലാരും കൂടി എങ്ങോട്ടാ പോയത്? നീതുവിന്റെ അച്ഛന് വയ്യാതെ ആശുപത്രിയിലാണ്. അദ്ദേഹത്തെ കാണുവാൻ പോയതാ. കണ്ണന് കുഞ്ഞായതുകൊണ്ട് കൊണ്ടുപോയില്ല. അച്ഛന് കാലുവേദനയായതുകൊണ്ട് അച്ഛനും വന്നില്ല. പിന്നെ ലച്ചുവും രാഹുലും എന്തോ കാര്യത്തിന് പുറത്തേക്ക് പോയിരുന്നു. അവർ തിരിച്ചു വന്നു കാണും. പിന്നെ ഗൗരി. പറഞ്ഞു മുഴുവിക്കാനാകാതെ വേദ് പകുതിക്ക് നിർത്തി.
അപ്പോഴാണ് വ്യാസിന്റെ അമ്മ കരഞ്ഞു തളർന്ന് വ്യാസിന്റെ തോളിൽ കിടക്കുന്ന കണ്ണനെ ശ്രദ്ധിച്ചത്. അയ്യോ, ഇതെന്താ മോന്റെ മേത്തൊക്കെ ചുവന്ന പാട്? കുഞ്ഞ് കരഞ്ഞിട്ടുണ്ടല്ലോ. എന്താ എന്താ മോനുണ്ടായേ? എന്താ കണ്ണന് പറ്റിയേ? ഏട്ടനെവിടെ? അമ്മ വിഷമിക്കണ്ട, അച്ഛൻ റൂമിലുണ്ട്. ബാക്കി താൻ വന്ന് കണ്ട കാഴ്ച തൊട്ട് എല്ലാം വ്യാസ് അവരോട് പറഞ്ഞു. എല്ലാം കേട്ടിട്ടും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നിൽക്കുന്ന എല്ലാവരെയും കണ്ടപ്പോൾ വ്യാസിന് സംശയം കൂടി. വേദ് കണ്ണന്റെ തലയിൽ തലോടി അവനെ എടുത്ത് നീതുവിന് കൊടുത്തു. നീതുവും അമ്മയും മോനെയും കൊണ്ട് ഫ്ളാറ്റിലേക്ക് പോയി. വ്യാസ്, നീ വാ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. വേദ് അവനെ വിളിച്ച് മാറ്റി നിർത്തി കുറച്ച് ദിവസമായി ഗൗരിയുടെ സ്വഭാവത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് വ്യാസിനോട് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടപ്പോൾ വ്യാസിന് ആശ്ചര്യമായിരുന്നു. താൻ പ്രണയിക്കുന്ന തനിക്കറിയാവുന്ന ഗൗരിക്ക് ആരെയും വിഷമിപ്പിക്കാൻ കഴിയില്ലെന്ന് വ്യാസിന് ഉറപ്പായിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഉരുകി എല്ലാം വിട്ടുകൊടുക്കാൻ മാത്രം ശ്രമിച്ചിരുന്ന അവൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനല്ലാതെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വേദനിപ്പിക്കാൻ കഴിയില്ലെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ അവളുടെ പെട്ടെന്നുള്ള ഈ മാറ്റത്തിന് കാരണം താൻ ഭയപ്പെടുന്ന പോലെ ഒളിഞ്ഞിരിക്കുന്ന തന്റെ ശത്രുവാണോ എന്നുള്ള ചിന്ത അവനെ കൂടുതൽ പരിഭ്രാന്തനാക്കി. റൂമിലെത്തിയതും ഗൗരി തന്റെ ദേഷ്യം അടക്കുവാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. വ്യാസിന്റെ മുഖം മനസ്സിലേക്ക് ഓടി വന്നതും അവളുടെ മനസ്സ് തണുത്തു തുടങ്ങി. പിന്നെ എന്തോ ഓർമ്മ വന്നതും അവളുടെ മുഖത്ത് വന്യമായ ഒരു ചിരി വിരിഞ്ഞു. അവൾ താമസിയാതെ ഡ്രസ് ചേഞ്ച് ചെയ്ത് വണ്ടിയുടെ താക്കോലും എടുത്ത് പുറത്തേക്ക് നടന്നു. വാതിൽക്കൽ എത്തിയതും കണ്ണനെ എടുത്തു നിൽക്കുന്ന നീതുവിനെ കണ്ടതും കാണാത്ത പോലെ ഗൗരി മുന്നോട്ട് നടന്നു. അവളുടെ വണ്ടി ചെന്നു നിന്നത് ആ ഒറ്റപ്പെട്ട ഇരുനില വീടിന് മുന്നിലായിരുന്നു. അവൾ വേഗം ചുറ്റിന് കണ്ണോടിച്ച് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അകത്തേക്ക് നടന്നു. അകത്തെത്തിയതും അവൾ അടഞ്ഞു കിടക്കുന്ന റൂം താക്കോലിട്ട് തുറന്നു. ആ ഇരുട്ട് റൂമിൽ കൈയും കാലും കസേരയോട് ചേർത്ത് കെട്ടി വെച്ചിരിക്കുന്ന രൂപത്തിന്റെ അടുത്തേക്ക് അവൾ നടന്നു ചെന്നു. മയങ്ങിക്കിടക്കുന്ന ആളുടെ മുഖത്തേക്ക് അടുത്ത ടേബിളിൽ ഇരിക്കുന്ന വെള്ളം വീശിയൊഴിച്ചതും അയാൾ അവശതയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. ഗീതു! തന്റെ മുന്നിൽ തന്നെ പുച്ഛിച്ചു നോക്കി നിൽക്കുന്ന ആളെ കണ്ടതും ആ അവശതയിലും ഗൗരി ഞെട്ടലോടെ വിളിച്ചുപോയി. അതേടി, ഞാൻ തന്നെ ഗീതിക. നീ എന്തു കരുതി ഞാൻ ചത്തെന്നോ? ഇല്ലടി, ഞാൻ ചത്തിട്ടില്ല. നീ ഇങ്ങനെ പ്രണയിച്ച ആളോടും വളർത്തി വലുതാക്കി കൊണ്ടുവരുന്ന കുഞ്ഞിനോടുമൊപ്പം സന്തോഷിച്ച് ജീവിക്കുന്നത് കാണാൻ എനിക്ക് കഴിയില്ലെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് ഞാൻ ഇങ്ങു പോന്നു. നിന്റെ സകല സന്തോഷവും തകർത്ത് നിനക്ക് സ്വന്തമായതെല്ലാം എനിക്ക് സ്വന്തമാക്കാൻ.
അപ്പൊ എങ്ങനെയാ നമ്മൾ തമ്മിലുള്ള അംഗം തുടങ്ങി വെക്കല്ലേ? ഗീതു ദേഷ്യത്തോടെ വിളിച്ചതും ഗീതു തിരിഞ്ഞ് ഗൗരിയുടെ കവളിൽ ആഞ്ഞടിച്ചു. കൈയും കാലും കെട്ടിയിരുന്നതിനാൽ അടിയുടെ ആഘാതത്തിൽ നിലത്തേക്ക് കസേരയോടുകൂടി അവൾ വീണു. അത് കണ്ട് ഗീതു പൊട്ടിച്ചിരിച്ചു.